എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ഇവിടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ച് സ്കോർ റാങ്കണാമത് ഗെയിമാണ്. നേരെ മന പീക്കിലൊക്കെ വെച്ച് പിടിച്ചു നേരെ വന്നിറങ്ങി ലൂട്ടണകത്ത് വരാൻ വേണ്ടി ഓടിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും എനിമീസാണ് കൂടെ ഇറങ്ങിയിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഓക്കെ, എന്നാൽ ലൂട്ടടിച്ചിട്ട് നേരെ കയറടിക്കാന്നില്ല ഞാനും പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം പീക്കിലാണെങ്കിൽ എനിമീസ് ഉണ്ട്, നല്ല ഫൈറ്റാണ്. എന്നാലും ഒരുത്താണ് കാണുന്നത് ഫൈറ്റ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ടീമിൽ കില്ലടിച്ച് നോക്കുമ്പോൾ ഒരുത്തർ എൻ്റെ അവനെ കിട്ടില്ല അടിച്ചു വിട്ടേ ഒറ്റ അടി. എന്തായാലും അതിന് കില്ല് കിട്ടി. എന്നാലും കില്ലെടുത്ത് പക്ഷെ നമ്മുടെ ടീമേറ്റിനെ അടിക്കൊണ്ടിരുന്ന് പോയിക്കൊണ്ടിരുന്ന് അടിക്കടിക്കടിക്കടിക്കടിക്കടോ നല്ല ഡാമേജ്. എന്തായാലും അവന് നോക്കിട്ടും അരി കില്ലും കൂടിയും പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്തു. എന്തായാലും രണ്ട് കില്ലും കൂടി തൂത്ത് കഴിഞ്ഞാൽ ലൂട്ടുണ്ടോ നോക്കുന്ന സമയത്ത് ലൂട്ടൊക്കെ സെറ്റാണ്, വലിയ പ്രശ്നമൊന്നുമില്ല. ഒരു ലെവൽ ത്രീ വെസ്റ്റും ബാഗും അതും ഇതും എല്ലാം കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ഗണ്ണും എല്ലാം സെറ്റാണ്. എന്തായാലും എനിമീസിനെ മാത്രം കണ്ടാൽ മതി. എൻ്റെ മോനെ ആ ഒരു ഗ്ലോൾ കുറേ നേരം കാണുന്നത് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കാണുന്നുണ്ട്. മിക്കവാറും ഏതോ ഒരു കിടില സാധനം ഉണ്ട് എന്ന് എനിക്ക് തോന്നി വന്ന് തന്നെ ആയിരിക്കും. നേരെ കറങ്ങി രണ്ട് പേരോ അല്ല രണ്ട് പേരെ നമ്മൾ ടീമായിട്ട് അടിച്ചു. പിന്നെ അവൻ്റെ മോനെ വെട്ടിച്ചില്ല അടിച്ചിട്ട് ലാസ്റ്റ് കിട്ടില്ല അടിച്ചിട്ടായിരുന്നു. തല അടിച്ചു വിളിച്ചാൽ അവൻ നോക്കിട്ടും അവൻ്റെ ടീമേറ്റ് വരുന്നുണ്ട്. അതുകൊണ്ട് ഒന്നും നോക്കിയില്ല, നേരെ ഞെക്കി പിടിച്ചിട്ട് അവനും കൂടി നോക്കട്ടെ ഒരു കില്ലും കൂടിയും പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്തു. പിന്നെ എന്നാലും ടീമേറ്റ് അങ്ങ് റിവൈവ് ചെയ്ത് വിടാം. അയ്യ എല്ലാം ഡത്തായോ, നമ്മൾ രണ്ടുപേരെ ഉള്ളൂ അല്ലേ. ഓക്കെ, എന്തായാലും ലൂട്ടൊക്കെ അടിച്ച് ഒരു തൊള്ളായിരം ടോക്കൺ മതി, റിവ്യൂ അടിക്കേണ്ട അത്ര മതി. നോമ്പ് വീണ്ടും ഒരുത്തമോ നമ്മൾ ടീമിനെ ഞെക്കിക്കൊണ്ടിരിക്കണം. ഇവിടുന്നാടാ ഞെക്കുന്ന ഞെക്കി ഞെക്ക്, പക്ഷേ നോ രക്ഷ, ഞെക്കി ഞെക്കി ഞെക്കി. പിന്നെ അവനെ വീണ്ടും നോക്കിട്ടു. എന്നാലും റിവ്യൂ അടിക്കത്തില്ല എന്ന് വിചാരിക്കാം. നേരെ ഇവനങ്ങ് റിവൈവ് ചെയ്ത് വിടട്ടെ. നേരെ ലൂട്ടൊക്കെ അടിക്കാൻ നിലയിൽ നേരെ നോക്കിക്കൊണ്ടിരിക്കുകയാണെന്ന് ലൂട്ടൊക്കെ അടിച്ച് അവനെ കില്ലെടുക്കണം. നേരെ പോയിട്ട് ടീമേനെ അങ്ങ് റിവൈവ് ചെയ്ത് വിട്ടേക്കാം. ഇനി എനിമീസ് ഉണ്ടോ എന്ന് അറിയത്തില്ല, ഉണ്ടാവും. എന്നാൽ ലൂട്ടടിക്കും ഇവനെ വീണ്ടും ഇവനെ നേരത്തെ നോക്കിട്ടല്ല, ഇത് വേറെ ഒരുത്തനാണ്. എന്നാലും വീണ്ടും അടിച്ച് നോക്കിട്ട് നമ്മളെ പണ്ടത്തെ എസ് കെ സബീറിൻ്റെ ആണെന്ന് തോന്നുന്നു. ആ ഒരു വണ്ടിയിലാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ആ ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് ആറ് കില്ലും കൂടി തൂത്തിട്ട് നേരെ ലൂട്ടൊക്കെ അടിച്ച് മാറ്റി നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ടോക്കണും കൂടി ഉണ്ട്, അതും കൂടി അടിച്ചു തരട്ടെ. നേരെ അവിടെ നിന്ന് ലൂട്ടൊക്കെ അടിച്ചേ നേരില്ലേ ഒരുത്ത സൂപ്പർ റിവ്യൂ അടിക്കുന്നുണ്ട്. ചിലപ്പോൾ നേരത്തെ തീർത്ത സ്കോഡിൽ നിന്ന് ഒറ്റയൊരുത്ത മാത്രം രക്ഷപ്പെടുമായിരിക്കും. അവന്മാർ ഇറങ്ങിക്കാൻ നമുക്ക് റിസ്ക്കാണ്. അവിടെ നേരെ പോയിട്ട് ഇടിച്ചെടുക്കാൻ നേരെ നേരെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ ഇതിൻ്റെ ടോപ്പിലാണെന്നാണ് വിചാരിച്ചത്. പക്ഷേ എല്ലാം സൈഡിൽ ഒളിച്ചിരിക്കുകയാണ്. അതും തുടങ്ങിയിട്ടുള്ളൂ, വലിയ പ്രശ്നമൊന്നുമില്ല. കുറച്ച് സമയം എടുക്കുന്നിരിക്കുന്നില്ല. ഇവിടെ ഇല്ലെന്നറിയത്തില്ല, ഇത് വീട്ടിൻ്റെ അകത്താടാ. നേരെ നോക്കിയാൽ എൻ്റെ മോനെ മാസ് ഐറ്റം. എന്തായാലും കുറച്ച് ഗ്രേനൊക്കെ തൂക്കി എറിഞ്ഞു. ഒന്ന് നോക്കണ, എടാ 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 എന്തോരവസ്ഥയാടാ അത്, എന്തൊരവസ്ഥയാണ് എൻ്റെ അവസ്ഥയായിപ്പോയി. മേലെ തട്ടിപ്പോയി. എന്തായാലും അവനെ കില്ലെടുക്കണം, അവൻ റിവ്യൂ അടിച്ച് കംപ്ലീറ്റ് ചെയ്യാൻ ചാൻസ് ഇല്ല. വേറെ ടീമും വരും, അതാണ് വേറൊരു പ്രശ്നം. ഒരു ബ്രേക്കറും കൂടി തൂക്കിയിട്ട് നേരെ വെയിറ്റിംഗ് കടന്ന് ഗോൾ പൊളിക്ക് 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 അടിച്ചു. എൻ്റെ മോൻ അടിക്കടിക്കടിക്കടിക്കടാ പോയി. അവൻ കറങ്ങി പോയി, ഇനി അവനെ കാണത്തില്ല. നേരെ നോക്കി വീണ്ടും ഓടിക്കൊണ്ടിരിക്കാൻ വീണ്ടും ഞെക്കി പീനില്ല. നമ്മളവിടെ അവനെ കളി സ്കൂളിനെ മൊത്തം വൈപ്പ് ചെയ്യും. ഏഴ് കിലും കൂടി തൂത്തേരിയും. പക്ഷേ ടീമിനെ റിവ്യൂ ചെയ്യാൻ വേണ്ടി ടോക്കൺ ഇല്ലാത്തതുകൊണ്ട് വിട്ട് കളഞ്ഞു. എന്നാലും അവിടെ നിന്ന് ലൂട്ടൊക്കെ അടിച്ച് നേരെ ഇതിൻ്റെ മുകളിലോട്ട് വന്നേ. കാരണം ഇവിടെ സോൺ വരുന്നതുകൊണ്ട് ഇതിൻ്റെ ടോപ്പ് കയറി ഇരിക്കാൻ നില കയറി ഇരുന്നതാണ്. പക്ഷേ എനിമീസിനൊന്നും കിട്ടുന്നില്ല. നോക്കുന്ന സമയത്ത് ഒരുത്താണ് നല്ല സൂപ്പറായിട്ട് ഇപ്പം ഇറങ്ങേണ്ടേ ഉള്ളൂ. കൂളായിട്ട് ഓടിപ്പോവാണ്. നേരെ ഞെക്കിക്കൊടുത്ത് പക്ഷെ അവനെ കാണുന്നു. ഇതാണ് പച്ച സ്കോപ്പൊക്കെ എടുത്താൽ തെർമോസ്കോപ്പ് എടുത്തിട്ട് വന്ന പ്രശ്നം.
എടാ എന്തോന്നാടാ ഒരു മര്യാദടാ, ഇത്ര നേരം ഞെക്കിയതല്ലടാ അവസ്ഥ തന്നെ. അവൻ ചത്തതുമില്ല, ടീമേറ്റ് കൊല്ലുകയും ചെയ്തു. ഏഴ് കില്ലിൽ വീണ്ടും അലൈവ് അല്ല ഏഴ് കിലോ അടിച്ച് വീണ്ടും നിൽക്കുകയാണെന്നാലും ഇവിടെ നിന്നിട്ട് കാര്യമില്ല. കാരണം ഏതോ ഒരുത്തൻ നമ്മളൊരു ഹിറ്റ് ലിസ്റ്റ് ഉണ്ട്, നമ്മുടെ ടീമേറ്റാണ് തോന്നുന്നട്ടാ, ഹിറ്റ് ലിസ്റ്റിലുണ്ട്. നേരെ അവനെ തട്ട അവർ നേരെ പോയിക്കൊണ്ടിരിക്കണം. അങ്ങനെ സൂപ്പറായിട്ട് സർവേ കേട്ടാ. നേരെ അങ്ങോട്ട് നോക്കി, പക്ഷെ ഇവിടെ ആരും ഉണ്ട്. ഞാൻ പെട്ടെന്നൊരു സൗണ്ട് തിരിഞ്ഞു നോക്കി, കാരണം നമ്മുടെ ടീമിലൊന്നും അടുത്തില്ല, അതുകൊണ്ട് തന്നെ സൗണ്ട് കേൾക്കാൻ ചാൻസ് ഇല്ല. അവിടെ നോക്കിയാണ് പിന്നെ തലയടിച്ച് വിളിച്ചിട്ടുണ്ട്. എന്നാലും വെയിറ്റ് ചെയ്യാം. നേരെ റിവൈവിങ് ആണ്, ചങ്ങാനും കൂടി കില്ലടിച്ചു, സെറ്റാണ്. ഓ മറ്റേ ഒരു സൂപ്പർ ഹിറ്റ് ലിസ്റ്റിൽ കണ്ടിട്ട് വരുന്നതാണോ റിവൈവ് അടിച്ചിറങ്ങിയതാടാ, അതാണ് അങ്ങനെ വന്നതാണ്. ഓക്കെ എന്നാലും എട്ട് കിലോമീറ്റർ തൂത്തേരിയും മിക്കവാറും ഇവിടുന്നാണോ റിവൈവ് അടിച്ചറിയത്തില്ല. എന്നാലും എത്തി നോക്കിയിട്ട് വരാൻ നേരം നേരെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് വീണ്ടും എനിമി വന്നു. ഏത് ദൂരത്തും ബാക്കിലുണ്ട്. നേരെ നോക്കുന്ന സമയത്ത് വീണ്ടും എസ് കെ കുട്ടൻ, ആ എസ് കെ സാബിറിൻ്റെ ആ ഒരു ബണ്ടിലിട്ട് ഒരുത്തൻ, അവൻ രണ്ടാമത്തെ തവണയും കിട്ടിയിരിക്കുകയാണ്. എന്തോന്നാണ് നമ്മളെ കില്ലടിക്കാൻ വേണ്ടി മാത്രം വരികയാണല്ലോ. എന്തായാലും എട്ട് കില്ലേ നേരെ അതും തൂക്കി പിടിച്ച് നേരെ നമ്മൾ ടീമേറ്റ് നേരെ കയറി കൊടുത്ത് നല്ല എടുത്തിട്ട് അലക്കവൻ സൂപ്പറായിട്ട് തീർത്തു കൊടുത്തു. ഓക്കെ ആട്ടെ, ഞാൻ ബാക്ക് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാലും അവനെ കിട്ടത്തില്ല, കാരണം ക്ലൂകളൊക്കെ ഇട്ട് നിൽക്കുകയാണെന്നൊരു ബാക്ക് അടിക്കുമ്പോൾ എൻ്റെ മോനെ നൈസായിട്ട് കേട്ടാ, നല്ല ഗണ്ണ് വെച്ചിട്ടുണ്ട്, നല്ല ഞെക്ക് ഞെക്കുന്നുണ്ട്. നോക്കി കളിച്ചില്ലെങ്കിൽ പണി കിട്ടും. എന്നാലും ടീമേനെ റീവച്ച് ചെയ്ത് വിടാമെന്നില്ലാണ് ബാക്ക് അടിക്കാണ്ട് നോക്കുന്നത്, പക്ഷെ പറ്റണ്ടേ. ആ കുരിപ്പ് ഇവിടുന്ന് അടിക്കുന്നു കാണില്ല, ഇവിടുന്നാണോ ഞെക്കുന്നത്? എന്നാലും വിട്ടളഞ്ഞോ, കാരണം ഇവിടെ നിന്ന് എട്ടിൻ്റെ പണാണ്, പീക്കാണ്, ഇരുപത്തൊന്ന് പേര് അലവുണ്ട് ഉറപ്പായിട്ടും. അവൻ ഞെക്കുന്ന സൗണ്ട് കേട്ടിട്ട് എന്നെ കൊല്ലാൻ വേണ്ടി ആൾക്കാർ വരും. അവിടെ നേരെ വിട്ടളഞ്ഞിട്ട് ടീമേരൊക്കെ അങ്ങ് റിവൈവ് ചെയ്ത് വിട്ടിട്ട് പോകുന്ന സമയത്താണെങ്കിൽ ഒരു കുട്ടൻ വന്നിട്ടുണ്ട്. നേരത്തെ കണ്ടതേ വണ്ടിയിലാണല്ലോ. എടേ എന്തുവാടാ അത് ഇവിടുന്നാണ് അടിച്ചേ, നമ്മളല്ല ടീമേറ്റ് അല്ലടാ എനിമയാണെന്ന് തോന്നുന്നു. ഓക്കെ എന്തായാലും കില്ലെടുക്കാമായിരുന്നു, പക്ഷേ ഇല്ല കിട്ടിയില്ല. എന്തായാലും എനിമി വേറെ ആരൊക്കെയോ വരുന്നുണ്ട്. ഇത് വീണ്ടും എസ് കെ കൂട്ടി എത്ര തവണയാണ് എന്നെ റിവ്യൂ അടിച്ചു വിടുന്നേ? മൂന്ന് തവണയോ? ഒരു രക്ഷയില്ല, മൂന്ന് തവണ നമ്മളടുത്ത് തന്നെ വന്ന് ചത്തു. എന്തായാലും ആയിരിക്കും എനിക്ക് കില്ല് വന്നല്ലേ. ഓക്കെ എന്തായാലും കില്ല് വന്നു. ഞാൻ ചോദിച്ച കില്ല് വന്നു. എന്തായാലും ഒമ്പത് കില്ലും കൂടെ തൂത്ത് തരട്ടെ. നേരെ വീണ്ടും ടീമിനെ റിവൈവ് ചെയ്യാൻ പോയിക്കൊണ്ടിരിക്കുകയാണെന്ന് നോക്കുന്ന സമയത്ത് എല്ലാം എനിമിയുണ്ട്. നേരെ നോക്കി ഒരുത്തൻ ഓടിക്കൊണ്ടിരിക്കുക, കട്ടി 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 പിന്നെ വെടിച്ചിലടിച്ചു പിടിച്ചാ ഉരിപ്പൊന്ന്. എന്തായാലും അവനും കൂടി നോക്കട്ടെ, ആയിരം കില്ലും കൂടിയും ടപ്പ നാട്ട് കംപ്ലീറ്റ് ചെയ്ത് ആയിരത്തി ഇരുന്നൂറ് ടോക്കൺ മാസ് ഐറ്റം. നേരെ ലൂട്ടൊക്കെ അടിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും സൂപ്പർ മെഡിക്കലൊക്കെ സൂപ്പറായിട്ട് വെച്ചിട്ടുണ്ട്, അതും കൂടി അടിച്ചു വരട്ടെ. നേരെ ടീമിനെ ആരും റിവൈവ് അടിച്ച് വിട്ടുമെന്ന് തോന്നുന്നു. എൻ്റെ മോനെ ജസ്റ്റ് മിസ്സാട്ടാ, ഇവിടുന്ന് ഒരുത്തൻ അടിച്ചു, എന്തായാലും രക്ഷപ്പെട്ടു. എന്തായാലും നേരെ സോണ്ടകത്തോട്ട് കയറാമെന്ന് എനിക്ക് തോന്നുന്നു. നമ്മ സോണ്ട പുറത്തൊക്കെ പോയിട്ട് ഫൈറ്റ് എടുക്കുന്നുണ്ട്. എന്തിനാടാ വെറുതെ, എന്തിൻ്റെ ആവശ്യം? അവിടെ പോയിട്ട് അടിക്കുന്ന ഒരുത്തൻ നോക്കിട്ടു. എന്തായാലും തിരിച്ചു വരുമ്പോൾ നോക്കും, തീർന്നു, അവനെ തീർത്തു, അവനെ തീർത്തു. ഒരാവശ്യം അവിടെ പോയിട്ട് വാങ്ങിക്കൊടുത്തു. എന്തായാലും ഇവിടെ ആണെങ്കിൽ എനിമീസ് ഉണ്ട്. എന്തായാലും ഞാൻ നോക്കിക്കൊണ്ടിരിക്കണം. ആ ഒരു സോണ്ട പുറത്തുനിന്ന് അവനുണ്ടെത്തേട്ടാ, അവനും എന്ന് എലിമേറ്റ് ആയിപ്പോയി. എന്തായാലും നേരെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ ടീമിനെ ഇവനൊരുത്തനെടുത്ത് അലക്കിക്കൊണ്ടിരിക്കണം. എന്തായാലും കിട്ടുമോ നോക്കിയെങ്കിലും നോ രക്ഷ. അരികില്ലും കൂടി പോയിരിക്കുകയാണ്. വീണ്ടും പത്ത് പേര് എത്രയാണ് അലയുകയെന്നറിയോ? അടിപൊളി സോണ്.
നല്ല രീതിയിൽ റീവ് അടിക്കുന്നുണ്ട്. മിക്കവാറും എനിക്ക് തോന്നുന്നു മറ്റേ ടീംസ് തന്നെ ആയിരിക്കും. ആ എസ് കെ കുട്ടനില്ലേ, ആ ഒരു ബണ്ടിലിട്ട് ഒരുത്തൻ തന്നെ ആയിരിക്കും. നേരെ നോക്കിയത് അടിച്ച് ഇവൻ നീ ഇവനെ കൊന്നില്ലടാ, എന്തോന്നടാ ഞാൻ കില്ലടിച്ചവരാണ് വിട്ടളഞ്ഞത്. നമ്മൾ കില്ലടിച്ചില്ലെന്ന് എനിക്ക് തോന്നുന്നത്. പതിനൊന്ന് കില്ലും കൂടെ തൂത്തേരി വീണ്ടും ടീമേനെ അങ്ങ് റിവൈവ് ചെയ്ത് വിട്ടു. നേരെ നോക്കി ഇനി എനിമീസ് ഒന്നും ഇല്ല പറ്റും. നേരെ സൂണ്ട് അതോട് കയറാൻ വേണ്ടി നോക്കുന്ന സമയത്ത് രണ്ടുപേരെയും ഒരു തന്നെ ടോപ്പ് കണ്ടോ. നേരെ ഞെക്കി നല്ല കിടില അടിച്ചു. എന്തായാലും റിവൈവ് അടിക്കുമോ അറിയത്തില്ല. നോക്കായില്ലല്ലേ. ഓക്കെ, എന്തായാലും നോക്കായില്ല, നോക്കാമെന്നാണ് വിചാരിച്ചത്. വണ്ടി വരുന്നുണ്ട്, അതുകൊണ്ട് ടോപ്പ് കയറിയിരിക്കാം. നേരെ നോക്കി കാലമാണ് പോകുന്ന പോക്ക് നോക്കട്ടെ. ആ ഒരു ക്യാരക്ടറും വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ മുകളിൽ നിന്ന് താഴത്തോട്ട് ഇറങ്ങാൻ വേണ്ടി പറ്റുമെന്ന് തോന്നുന്നില്ല. കാരണം എനിക്കതിനെ ഗ്ലൂ ആട്ടാൽ ഇടിച്ച് തെറിപ്പിക്കത്തില്ലേ. ഈ അപ്ഡേറ്റ് ഇല്ലെങ്കിൽ മാറി അറിയത്തില്ല, എനിക്കറിയത്തില്ല. എന്തായാലും ഒരു ബ്രേക്കറും കൂടി തൂക്കി എറിഞ്ഞു. ബ്രേക്കറിലാരും മൂന്ന് ബുള്ളറ്റ് അല്ല മൂന്ന് ഗ്രനേഡ് തൂക്കി എറിഞ്ഞു. ഡാമേജൊക്കെ പോകുന്നുണ്ട്. അടിച്ചടാ എസ് കെ കുട്ടനല്ലേ. അതന്നെ ഇവൻ ഡെത്തായില്ലടാ, ഇവൻ വീണ്ടും വന്നു. ഓ ഇവൻ്റെ സ്കോഡാണ് തോന്നാട്ട്. ഇനി ബാക്കിയുള്ള നൈസായിട്ട് കേട്ടോ, നല്ല കിണ്ണം കാച്ച ടീമാട്ടാ. കണ്ടിട്ട് കൊതിയാന്നു. എജ്ജത് റിയോ അടിക്കുന്നേ, ടപ്പ ടപ്പ ഇറക്കുന്നുണ്ട്. കൃത്യമായിട്ട് എൻ്റെ കൈ കൊണ്ട് തന്നെ ചാവാൻ വേണ്ടി വരുന്നുണ്ട്. ഇപ്രാവശ്യം കിട്ടുമോ അറിയത്തില്ല. നേരെ ബാക്ക് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം സോണിനകത്തോട്ട് വരാം. നേരെ നോക്കുമ്പോൾ ഒരു പേട്ടത്തല്ല എസ് കെ കൂട്ടനകത്ത് ആ തൊപ്പിയും വെച്ച് അടിക്കുന്ന സൂപ്പറായിട്ട് അടിക്കുന്നുണ്ട്. ആ ക്യാരക്ടർ വെച്ചിട്ട് എന്തായാലും കില്ലെടുക്കാണ്ട് നോക്കി. എൻ്റെ മോൻ ഇവൻ രക്ഷയില്ലട്ടാ, നിന്നടിക്കുവാണ്. നേരെ പോയിട്ട് ഒരു ബ്രേക്കർ റിവൈവ് അടിക്കടാ അവനെ, റിവൈവ് അടിക്കടാ, എന്തിനാ എന്നെ അടിക്കുന്നേ അവസ്ഥ ഇതാണ്. നല്ല പ്ലെയർ ഒന്നാണ്ടല്ലോ അവന്മാരിങ്ങനെ കളിക്കും. കാര്യം നോർമൽ പ്ലെയർ ആണെങ്കിൽ ടീമേറ്റിനായിരിക്കും അവന്മാരെയും ഒരു പ്രാധാന്യം കൊടുക്കാം, കീഴടിക്കാണ്ട് നിൽക്കത്തില്ല. ഓക്കെ, എന്തായാലും നോക്കുന്ന സമയത്ത് നോക്കി നിൽക്കണം. നല്ല കിണ്ണം കാച്ചിൽ അടിച്ചു കൊടുത്തിട്ട് അവനെയും കൂടി നോക്കിയിട്ട് എന്തായാലും എസ് കെ കൂട്ടം മാത്രമേ ബാക്കിയുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു. കാരണം നമ്മുടെ ടീമിൽ സ്റ്റിൽ അലൈവാണ്. ഇടത്താ ഇടത്താ എനിക്ക് കില്ലൊന്നും അറിയത്തില്ലേ, എന്തോ വന്നു. ഇത്ര തവണ കൊന്നു, നാലഞ്ച് തവണ കൊന്നും തോന്നുന്നു. ഓക്കെ, എന്തായാലും ഇഷ്ടപ്പെട്ട ഉറപ്പായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ താഴെ കൊടുക്കുന്നുണ്ട്, ഒന്ന് ഫോളോ നോക്കുക. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.